ഇന്നലെ നമ്മുടെ വിദ്യാലയങ്ങൾ തുറന്നു. നമ്മുടെ വിദ്യാലയങ്ങളിൽ ഒരു പദ്ധതി കൂടി അതിൻ്റെ കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു പദ്ധതി, നല്ലപാഠം പദ്ധതി. കുട്ടികൾക്ക് വിവിധ പ്രശ്നങ്ങൾ നിലവിൽ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിലവിലുണ്ടാവുന്ന നിർബന്ധമായി നമ്മൾ പരിഹരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ചില പദ്ധതികൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ ആരംഭിച്ചിരിക്കുകയാണ് ഈ നല്ലപാഠം പദ്ധതിയിലൂടെ. ആ പദ്ധതികളെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ജൂൺ മൂന്ന് ഇന്ന് വിദ്യാലയങ്ങളിൽ നടന്നിട്ടുണ്ടാവുക ലഹരിക്ക് ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും അതേപോലെ തന്നെ പൊതുവായ കാര്യങ്ങളുമാണ്. ലഹരിക്കെതിരായിട്ടുള്ള സമൂഹം നിലവിൽ ചർച്ച ചെയ്യുന്ന വിവിധ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെക്കുറിച്ച് ഇന്ന് വിദ്യാലയം ചർച്ച ചെയ്യുകയും കുട്ടികളിലേക്ക് ആശയത്തെ എത്തിക്കുകയും ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏതെല്ലാം രീതിയിലുള്ള മുൻകരുതലുകൾ എടുക്കണം, എന്താണ് ലഹരി, എങ്ങനെയാണ് അതിനെ നമ്മൾ കാണേണ്ടത്, ഏതെല്ലാം രീതിയിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മളതിലേക്ക് എത്തിപ്പെടുന്നത്, എത്തിപ്പെടുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് കുട്ടികൾ എന്ത് ചെയ്യാണ് ഇന്ന് ചർച്ച ചെയ്തു പോവുകയാണ്. ഈ ഒരു പ്രവർത്തനങ്ങളെല്ലാം ഒരു ലെക്ചർ മെത്തേഡിൽ ആരെങ്കിലും നിന്ന് പ്രസംഗിച്ചിട്ട് ഒരു ആശയം കുട്ടികളിലേക്ക് കൊടുക്കുന്ന രീതിയിലല്ല ആസൂത്രണം ചെയ്തിട്ടുള്ള വിദ്യാലയങ്ങളിൽ. ഇത് നാടകങ്ങളായും മറ്റ് കഥകളായും കവിതകളായും വിവിധ പ്രവർത്തനങ്ങളായിട്ടും കുട്ടികളിലേക്ക് ആശയം അവർ നേരിട്ട് അനുഭവിച്ച് അറിയുന്ന രീതിയിലാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ജൂൺ നാല് നാളെ വിദ്യാലയങ്ങളിൽ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശീലനങ്ങളാണ് നടക്കുന്നത്. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് നിലവിൽ അറിയാലോ, നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് സ്കൂളിൽ വിട്ട് തിരിച്ചു പോകുന്ന നടന്നു പോകുന്ന കുട്ടികളുണ്ട്, രക്ഷിതാക്കളുടെ കൂടെ പോകുന്ന കുട്ടികളുണ്ട്, സ്കൂൾ ബസ്സിൽ പോകുന്ന കുട്ടികളുണ്ട്. ഈ വിദ്യാലയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നവരും അതുപോലെ വിദ്യാലയത്തിലേക്ക് എത്തുന്നതുമായ എല്ലാ കുട്ടികളും റോഡിലൂടെ അല്ലാതെ മറ്റു മാർഗങ്ങൾ വിദ്യാലയത്തിലേക്ക് എത്താനില്ല. അതുകൊണ്ട് തന്നെ റോഡ് സുരക്ഷ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം നമ്മുടെ കുട്ടികൾ നിരന്തരം റോഡിൽ തന്നെയാണ് രാവിലെയും വൈകിട്ടുള്ളത്. അപ്പൊ ആ കുട്ടികൾക്ക് റോഡുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു റോഡ് റോഡിൽ സഞ്ചരിക്കുമ്പോൾ ഏതെല്ലാം രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് രണ്ടാമത്തെ ദിവസം. നമുക്കറിയാലോ, നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് നമ്മൾ എല്ലാ കാലത്തും പറയുന്നൊരു സംഭവമാണ്, നമ്മൾ നടന്നു പോകുന്നവർ വലതുവശം ചേർന്ന് നടക്കുകയാണ്. ഈ വലതുവശം ചേർന്നിട്ടാണോ നമ്മുടെ വിദ്യാലയം വിട്ടു പോകുന്ന കുട്ടികൾ പോകാറുള്ളത്? അല്ല, അവർ പരന്ന് അങ്ങനെ നടന്നു പോകാറാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ശീലമെങ്കിലും നമുക്ക് മാറ്റാൻ കഴിയേണ്ടതില്ലേ? അപ്പൊ അങ്ങനത്തെ ചില മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ആശയവിനിമയം നടക്കുന്നത് വിദ്യാലയങ്ങളിൽ. ഈ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അവബോധം ഇതുവഴി കുട്ടികളിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനമാണ് രണ്ടാമത്തെ. മൂന്നാമത് വരുന്നത് പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, അതേപോലെ തന്നെ സൗന്ദര്യവൽക്കരണം, നമ്മുടെ ഹരിതാഭമായ ക്യാമ്പസുകൾ എന്നീ ഒരു ചിന്താഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മൂന്നാമത്തെ ദിവസം സംഭവിക്കുന്നത്. ഈ മൂന്നാമത്തെ ദിവസത്തിൽ ഈ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും വ്യക്തി ശുചിത്വത്തിൽ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികളുടെ ശാരീരികമായിട്ടുള്ള വൃത്തി, അതേപോലെ തന്നെ കുട്ടികൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള വൃത്തി, അവർ ഇരിക്കുന്ന ക്ലാസ് മുറികൾ, വീട്ടിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതേപോലെ തന്നെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ ഏതെല്ലാം സമയങ്ങളിൽ വൃത്തി എന്ന് പറയുന്ന ഒരു സംഭവത്തെ നമ്മൾ മുൻകൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്തു പോകണം. അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിനുശേഷം ഏതെല്ലാം രീതിയിൽ നമ്മൾ വൃത്തിയുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് എങ്ങനെ മാറണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ബോധ്യങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന പ്രവർത്തനമാണ്. ഇതിന്റെ ഭാഗം തന്നെ ഇതിന്റെ ഭാഗമായി തന്നെ ഹരിതാപരമായ ക്യാമ്പസ് എന്ന് പറയുന്ന ഒരു ആശയം സൃഷ്ടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിദ്യാലയവും വീടും പരിസരവും എല്ലാം നല്ല വൃത്തിയുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളും അതോടൊപ്പം ആ ആശയത്തെ കുട്ടികളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് മൂന്നാമത് നടക്കുന്നത്. ജൂൺ ഒമ്പതിന് ആരോഗ്യം, കായികം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. കുട്ടികളുടെ നിലവിലുള്ള ആരോഗ്യപരമായ നിലവിലുള്ള അവസ്ഥകളും അതിനെ മെച്ചപ്പെടുത്തേണ്ട കാര്യങ്ങളും അതേപോലെ തന്നെ കായികപരമായി നമ്മൾ മിനിമം ചെയ്യേണ്ട ചില പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്നുള്ളതിനെ കുറിച്ചിട്ടും എല്ലാം കുട്ടികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അത്ലറ്റ് ആവുക എന്നുള്ളതല്ല, കുട്ടികളെ സ്വാഭാവികമായിട്ടും കായികവുമായി ബന്ധിപ്പിക്കുകയും അവർക്ക് ഈ കായികപരമായ പ്രവർത്തനങ്ങളിലൂടെ അവർ നേടുന്ന ചില ശേഷികളുണ്ട്. ആ ശേഷികൾ അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ ഏതെല്ലാം രീതിയിലുള്ള മാറ്റങ്ങൾ അവരിൽ ഉണ്ടാവും, അതിന് എന്തെല്ലാം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ജൂൺ ഒമ്പത് ഒമ്പതിന് ഈ ഒരു ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നത്. ജൂൺ പത്തിന് നിർബന്ധമായും നമ്മൾ ഇന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഡിജിറ്റൽ അച്ചടക്കം. നമ്മളിന്ന് ഡിജിറ്റലി ഒരു യുഗത്തിൽ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കാലഘട്ടം നമ്മളെ ഒരുപാട് മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. ഇതിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അപ്പൊ ഇതിന്റെ പോസിറ്റീവ് വശങ്ങളെ തിരിച്ചറിയാനും നെഗറ്റീവ് വശങ്ങളെ മനസ്സിലാക്കിയിട്ട് അതിനെ അത് അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കാനൊക്കെ ഉള്ള ഒരു കൃത്യമായ ഒരു ധാരണ കുട്ടികൾക്ക് രൂപപ്പെടുത്തേണ്ടതുണ്ട്. ഡിജിറ്റൽ അച്ചടക്കം ഇന്നത്തെ കാലത്ത് വളരെ അനിവാര്യമായ ഒന്നാണ്. നമ്മളിതിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചില കോട്ടങ്ങൾ നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറി മറിയാറുണ്ട്. അതുകൊണ്ട് ഡിജിറ്റൽ അച്ചടക്കം കുട്ടികളിൽ നിന്ന് ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ശീലിപ്പിക്കേണ്ടതുണ്ട്. ആ ഡിജിറ്റൽ അച്ചടക്കത്തെ കുറിച്ചിട്ടാണ് ഈ ദിവസം ചർച്ച ചെയ്യപ്പെടുന്നത്. ജൂൺ പതിനൊന്നിന് പൊതുമുതൽ സംരക്ഷണമാണ്. നമ്മുടെ നിലവിലുള്ള സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് സർക്കാർ സ്ഥാപനങ്ങളായിക്കോട്ടെ, മറ്റ് റോഡുകളായിക്കോട്ടെ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. നമ്മൾ ജീവിത ജീവിതയാത്രയിൽ പൊതു സ്ഥാപനങ്ങളും പൊതുമുതലുകളും നിരവധി കാണുന്നവരാണ്. അവയെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഒരു സെഷൻ വരുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ സ്കൂളുകൾ നമ്മൾ ശ്രദ്ധിച്ചറിയാം, നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ കഴിഞ്ഞ കിഫ്ബി പദ്ധതിയുടെ ഭാഗമായിട്ട് നിരവധി വികസനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ആ വികസനങ്ങൾ നടന്ന സ്ഥലങ്ങളിലുള്ള ഈ ടോയ്ലറ്റുകളും അതേപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് സ്ഥാപിച്ച വൈറ്റ് ബോർഡുകളുടെ ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, നിലവിൽ എന്താണ് അതിന്റെ ഒരു സാഹചര്യം എന്നുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യം നിന്നൊക്കെ മാറി പൊതുമുതൽ, അത് പൊതുവിദ്യാലയങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുമുതലുകൾ അല്ലെങ്കിൽ അവിടെയുള്ള വസ്തുക്കളെല്ലാം നമ്മുടേത് കൂടിയാണ് എന്നൊരു തോന്നൽ കുട്ടികളിലേക്ക് എത്തിച്ചാൽ മാത്രമേ ഉള്ളൂ അവർക്ക് അടുത്ത തലമുറക്ക് വേണ്ടിയിട്ട് അത് കൈമാറ്റം ചെയ്യാനുള്ള മനസ്സുണ്ടാവുക. അതുകൊണ്ട് പൊതുമുതൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു ദിവസത്തെ പരിശീലനം നടക്കുന്നത്. ജൂൺ പന്ത്രണ്ടിന് പരസ്പര സഹകരണം, അതേപോലെ തന്നെ റാഗിങ് പോലുള്ള പ്രവർത്തനങ്ങൾ. നമ്മളൊരു വിദ്യാലയത്തിൽ പല പ്രദേശങ്ങളിൽ നിന്നും പലതരത്തിലുള്ള ചിന്താഗതിയോടുകൂടിയ ആളുകളാണ് വിദ്യാലയത്തിലേക്ക് എത്തുന്നത്. അവർക്ക് സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളും പലതരത്തിലുള്ള സമീപനങ്ങളുമായിരിക്കും. അതിൽ നിന്നെല്ലാം മാറി ഒരു പരസ്പര സൗഹൃദം നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടികളായിട്ടും അതേപോലെ തന്നെ അധ്യാപകരായിട്ടും നാട്ടുകാരായിട്ടും പി ടി ആയിട്ടൊക്കെ അല്ലേ നല്ലൊരു നല്ലൊരു ബന്ധം നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതുമായി ബന്ധപ്പെട്ടിട്ട് നല്ലൊരു ബന്ധം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതകളും അതേപോലെ തന്നെ ആ ബന്ധം നിലനിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടും ആണ് ഈ ദിവസം ചർച്ച ചെയ്തു പോകുന്നത്. ജൂൺ പതിമൂന്നിന് ഒരു പൊതു ക്രോഡീകരണമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തിയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും അതേപോലെ തന്നെ സാമൂഹികമായി കുട്ടികളെ ഏറ്റവും മികച്ചവരാക്കി പുറത്തിറക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളും അതിന്റെ തുടർ പ്രവർത്തനങ്ങളും എല്ലാം ആസൂത്രണം ചെയ്യലും അതേപോലെ തന്നെ അത് കുട്ടികളുമായി പങ്കുവെക്കലും കുട്ടികളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കലും എല്ലാം തുടങ്ങി വളരെ നല്ല രീതിയിലൊരു ഒരു പൊതു ക്രോഡീകരണം ഈ നടന്ന പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ട് വരും. ഇത് ഏകദേശം ഈ പറഞ്ഞ ഇത്രയും പ്രവർത്തനങ്ങൾ ഒരു ദിവസം കൊണ്ട് നടത്തി പൂർത്തീകരിക്കേണ്ട ഒന്നല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വിഷയങ്ങളെല്ലാം വിദ്യാലയത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്. ഇതിന്റെ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലക്ക് ഇതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പാഠ്യപദ്ധതിയിലും പാഠ്യപദ്ധതിക്ക് പുറത്തും നമ്മുടെ കുട്ടികളുടെ നിലവിലുള്ള ആധുനിക കാലത്ത് ജീവിക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കുന്ന ഏതെല്ലാം തരത്തിലുള്ള ആശയങ്ങളെ നമ്മൾ ചർച്ച ചെയ്ത് മനസ്സിലാക്കി പഠിച്ചു പോവേണ്ടതുണ്ടോ അവയെല്ലാം വിദ്യാലയങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ചില മാറ്റങ്ങൾ സാധ്യമാവും. ഈ സാമൂഹികമായിട്ടുള്ള ഒരു മാറ്റത്തിന് വിദ്യാലയങ്ങൾക്ക് വലിയ പങ്കുണ്ട്. വിദ്യാലയത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കുട്ടികളെ സ്വാധീനിക്കുന്നതാണ്. ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിൽ മറ്റു പ്രവർത്തനങ്ങൾ വരികയും ആ തുടർച്ചയായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് വലിയ സാമൂഹിക മാറ്റം സാധ്യമാവുകയും ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല പാഠത്തിലൂടെ നല്ല രീതിയിലുള്ള ഒരു പുതിയ തലമുറ വളർന്നു വരട്ടെ. ഈ പദ്ധതി ഇനിയും തുടരേണ്ടതുണ്ട്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അധ്യാപകരും അതേപോലെ തന്നെ വിദ്യാലയവും വളരെ പോസിറ്റീവായിട്ട് തന്നെ പ്രതികരിക്കണം. മികച്ച രീതിയിൽ ഈ പദ്ധതി നടപ്പിലാക്കണം. ഈ പദ്ധതി മികച്ച രീതിയിൽ നടപ്പിലാക്കുന്നതിലൂടെ നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സാധ്യമാവും. സാമൂഹ സമൂഹത്തെ ആകമാനം മാറ്റിമറിക്കാൻ ഉതകുന്ന ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് പരമാവധി നമ്മുടെ സമയം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഏറ്റവും മികച്ച രീതിയിൽ ആ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുക. നല്ലപാഠം പദ്ധതി നല്ല രീതിയിൽ നടപ്പിലാക്കുന്ന എല്ലാ വിദ്യാലയങ്ങൾക്കും സ്നേഹാഭിവാദ്യങ്ങൾ. ഈ പ്രവർത്തനത്തിലൂടെ നമ്മുടെ സമൂഹത്തിലും മാറ്റങ്ങൾ സാധ്യമാവട്ടെ.